നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. മികച്ച ചിത്രം ആട്ടം, സംവിധാനം ആനന്ദ് ഏകർഷി. മികച്ച ചിത്രം ഏതായിരുന്നു? ആട്ടം, സംവിധാനം ആനന്ദ് ഏകർഷി. മികച്ച നടൻ ഋഷഭ് ഷെട്ടി, ചിത്രം കാന്താര. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ഋഷഭ് ഷെട്ടി, ചിത്രം കാന്താര. മികച്ച നടിക്കുള്ള പുരസ്കാരം രണ്ടു പേർക്കായിരുന്നു. നിത്യ മേനോൻ തിരുച്ചിത്രമ്പലം എന്ന ചിത്രത്തിനും മാനസി പരേഖ് കച്ച് എക്സ്പ്രസ്. രണ്ടുപേരാണ് ജേതാക്കൾ, നിത്യ മേനോൻ തിരുച്ചിത്രമ്പലം, മാനസി പരേഖ് കച്ച് എക്സ്പ്രസ്. മികച്ച സംവിധായകൻ സൂരജ് ബർജാത്യ, ചിത്രം ഉഞ്ചായി. മികച്ച സംവിധായകൻ സൂരജ് ബർജാത്യ, ചിത്രം ഉഞ്ചായി. ജനപ്രിയ ചിത്രം കാന്താര. മികച്ച മലയാള ചിത്രം സൗദി വെള്ളയ്ക്ക, സംവിധാനം Tharun Moorthy. Jury chairman Rahul Rawail. Jury chairman ആരായിരുന്നു? രാഹുൽ റാവിൽ. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.